ഇത് റിയാസ്. ഇദ്ദേഹം ഗൾഫിലേക്ക് പുറപ്പെടുകയാണ്. ഗൾഫിലെത്തി. പക്ഷെ സ്പോൺസർമാർ ആരും അവനെ എടുക്കാൻ വന്നില്ല. അവൻ ആലോചിച്ചു, തന്നെ എന്താ കൂട്ടാൻ വരാത്തതാരും? അങ്ങനെ റോട്ടിൽ നടക്കുമ്പോഴാണ് ഒരു അറബി കാറും അവൻ്റെ മുമ്പിൽ നിർത്തിയത്. അയാൾ അവൻ്റെ പാസ്പോർട്ടും വിസയും പരിശോധിച്ചു. ഞാനാണ് നിന്റെ കബീൽ, വരൂ എന്ന് പറഞ്ഞ് അവനൊരു ഗോട്ട് ഫാമിലേക്ക് കൊണ്ടുപോയി. ആടിനെ എങ്ങനെ നോക്കേണ്ടതെന്ന് കാണിച്ചു കൊടുത്തു. അവന് അവിടെ ജോലി കിട്ടു. അവൻ അത്ഭുതമായി, ഇത്രയും ഡിഗ്രി സമ്പാദിച്ചാൽ തന്നെ എന്തിനാണ് ഇയാൾ ഇവിടെ കൊണ്ടുവന്നത്? ഈ വിസയാണോ താൻ എടുത്തത്? അല്ലല്ലോ, I T company എന്നാണല്ലോ പറഞ്ഞത്. എന്നിട്ട് ഈ ആട്ടിനെ നോക്കാൻ തന്നെ ഏൽപ്പിച്ചത് അവന് വല്ലാത്ത വിഷമമായി. തൻ്റെ ദുഃഖങ്ങൾ അവരോട് പറഞ്ഞു. പക്ഷെ അവർക്ക് കിട്ടുന്ന ഭക്ഷണം പോലും അവന് കിട്ടുന്നില്ല. വിശപ്പും ദാഹവും കൊണ്ട് വലഞ്ഞു. ഇനി എന്താ ചെയ്യുക? താനിവിടെ അകപ്പെട്ടു എന്നവന് മനസ്സിലായി. രോഗവും മനോവ്യാധിയും കാരണം അവൻ വല്ലാത്ത ഒരു അവസ്ഥയിലായി. ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമെന്ന് അവൻ ആഗ്രഹിച്ചു. വല്ലപ്പോഴും വരുന്ന ആ ലോറിയാണ് പ്രതീക്ഷ. അവൻ അതിൽ ഉറ്റുനോക്കി. ഇതിൽ കടന്നാലോ? അവൻ അതിൽ കയറിയപ്പോൾ തന്നെ അതിൻ്റെ ഡ്രൈവർ പിടികൂടി. താഴെ ഇറങ്ങാൻ പറഞ്ഞു. അവൻ ഇറങ്ങാൻ കൂട്ടാക്കിയില്ല. അപ്പോൾ വേറൊരാളും കൂടി വന്ന് അവനെ ഇറങ്ങാൻ ആവശ്യപ്പെട്ടു. അതോടുകൂടി അവൻ താഴെ ഇറങ്ങി. അവരവനെ കബീലിനെ വിളിച്ചറിയിച്ചു. അയാൾ വന്നു. അയാൾക്കവനെ ശിക്ഷിക്കണമെന്നുണ്ട്. അയാൾ അവനെ വിളിച്ചു കൊണ്ടുപോയി. പക്ഷെ അവൻ വളരെ വിഷമത്തോടെ അയാളുടെ കൂടെ ജോലി ചെയ്തു. അയാൾ വീണ്ടും വീണ്ടും ആ കൃത്യം ചെയ്തതിനായി അവനെ മർദ്ദിച്ചു കൊണ്ടിരുന്നു. ദിനംതോറും വന്ന് അവനെ ശിക്ഷ നൽകി. എല്ലാ ദിവസവും ശിക്ഷിക്കാൻ അയാൾ വരും. അവന് വേണ്ടുന്ന അടി നൽകി തിരിച്ചു പോകും. എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെട്ടെ എന്ന് അവൻ ആലോചിച്ചു. അങ്ങനെ അവൻ ഒരു വഴി കണ്ടെത്തുന്നു. അവിടെ നിന്നും ഓടിപ്പോകുന്നു. മരുഭൂമിയിൽ ഓടിയാൽ എത്ര ദൂരം? അവനറിയാതെ അങ്ങനെ ഓടിപ്പോവുകയാണ്. ഒരിടത്ത് ഇരുന്ന് വിശപ്പും ദാഹവും കാരണം വലഞ്ഞു. അപ്പോഴതാ പരുന്തിൻ്റെ ആക്രമണം. ഒരു പരുന്ത് അവനെ വല്ലാതെ ആക്രമിക്കാൻ വരികയാണ്. അവൻ അതിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമിച്ചു. പക്ഷെ പരുന്ത് പോകുന്നില്ല. അവനെ കീഴ്പ്പെടുത്തി അത് നിലത്തിട്ടു.
അതിൻ്റെ കൂർത്ത മൂർത്ത നഖങ്ങൾ കൊണ്ട് അവൻ്റെ മുഖവും മേലും കീറി മുറിച്ചു. അവൻ പ്രാണരക്ഷാർത്ഥം ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും പരുന്തുകൾ കൂട്ടത്തോടെ വന്ന് അവനെ ആക്രമിച്ച് അവനെ കീഴ്പ്പെടുത്തി. അവൻ്റെ ബോധം മറഞ്ഞു. ഒരുപാട് പരുന്തുകൾ വീണ്ടും വന്നു ചേർന്നു. അവനെ തിന്നാനാണ് അവർക്ക് പരിപാടി. അപ്പോഴേക്കും ഒരു അറബിയും ടീമും വന്നു. അത് കണ്ടു പരുന്തുകളെ അവർ ആട്ടി ഓടിച്ചു. അവർ ജീപ്പിൽ പോയി അവന് വേണ്ടുന്ന വെള്ളം കൊണ്ടു കൊടുത്തു. അവൻ വെള്ളം കുടിച്ചപ്പോൾ ഉഷാറായി. അവനെ അവർ സഹായിച്ച് അവരുടെ കൂടെ കൂട്ടി. അവർ അവനെയും കൊണ്ട് അവരുടെ നാട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചു. അങ്ങനെ അവനെ അവ അവരുടെ വണ്ടിയിൽ കയറ്റി അവർ കൊണ്ടുപോയി. ഇടയിൽ വച്ച് ചെക്കിംഗ് ഉണ്ടായി. പക്ഷെ അവിടെ നിന്നും അവർ പലതും പറഞ്ഞ് രക്ഷപ്പെട്ടു. തുടർന്ന് വീണ്ടും സഞ്ചരിച്ച് അറബികൾ അവനെ അവരുടെ നാട്ടിലേക്ക് കൊണ്ടുപോയി. അവന് വസ്ത്രങ്ങളും ഭക്ഷണവും നൽകി ഉഷാറാക്കിയെടുത്തു. തുടർന്ന് അവൻ നൽകിയ വിശദ വിവരം അനുസരിച്ച് അവൻ്റെ സുഹൃത്തുക്കളെ വിളിച്ചു വരുത്തി. സുഹൃത്തുക്കൾ വന്ന് അവനെ കണ്ടു. അവൻ്റെ സർട്ടിഫിക്കറ്റ് ഓൺലൈനിൽ വരുത്തിച്ച് അവർ അവന് ജോലി വാങ്ങിച്ചു കൊടുത്തു. അങ്ങനെ അവൻ നല്ല പോസ്റ്റിലേക്ക് ജോലി ലഭിച്ചു. അവൻ തൻ്റെ കഴിവ് കൊണ്ട് മേൽമ മേന്മേൽ ഉയർന്ന് വലിയ അറബികളുടെയൊക്കെ പ്രീതി സമ്പാദിച്ച് വലിയ ജോലിയിലേർപ്പെട്ടു. അങ്ങനെ അവന് ഒരുപാട് ചങ്ങാതിയും സുഹൃത്ത് വലയങ്ങളുമുണ്ടായി. അവൻ്റെ നില പൊസിഷൻ ഒക്കെ മാറി ഉയർന്നു വന്നു. അവനെ അവരുടെ നേതാവായി തന്നെ പണത്തിൻ്റെയും പൈസയുടെയും കാര്യത്തിൽ ഒരു കുറവുമില്ലാതെ നല്ല പൊസിഷനിലായി. വീട്ടിലെ കടങ്ങളൊക്കെ വീട്ടി.